പുത്തനത്താണി അല്ലൂർ രണ്ടാൽ തിരൂർ റോഡിനെ ബന്ധിപ്പിക്കുന്ന പ്രധാനമന്ത്രി ഗ്രാമീണ പദ്ധതി റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. തകർന്ന അവസ്ഥയിലുള്ള റോഡിൽ അപകടങ്ങൾ സംഭവിക്കുന്നത് നിത്യകാഴ്ചയാണ്. കോട്ടയ്ക്കൽ പുത്തനത്താണി ഭാഗത്തു നിന്നും കുറ്റൂർ BP അങ്ങാടി ചമ്രവട്ടം ഭാഗത്തേക്ക് എളുപ്പത്തിലെത്താവുന്ന റോഡാണ് പൊളിഞ്ഞ അവസ്ഥയിലുള്ളത്. തലക്കാട് വളവന്നൂർ പഞ്ചായത്തിനെ ബന്ധിപ്പിക്കുന്ന അല്ലൂർ രണ്ടാൽ പുത്തനത്താണി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. അല്ലൂർ ഭാഗത്തു നിന്നും കുറ്റൂർ ഭാഗത്തേക്കുള്ള റോഡിന്റെ അവസ്ഥയാണിത്. നിത്യേന ഇതുവഴി പോകുന്ന ഇരുചക്രവാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നതും പതിവ് കാഴ്ചയാണ്.
നമ്മുടെ തെക്കൻകുറ്റൂരിൽ അല്ലൂർ റോഡ് ജംഗ്ഷനിൽ നിന്ന് 5 കിലോമീറ്റർ നീളത്തിൽ രണ്ടാൽ വരെ പോകുന്ന റോഡ് ഏകദേശം പണി കഴിഞ്ഞിട്ട് 4 വർഷമായിട്ടുള്ളൂ. അപ്പോൾ ആ റോഡ് സത്യത്തിൽ ഇപ്പോൾ പൊട്ടിത്തകർന്നൊരവസ്ഥയിലാണ്. പ്രത്യേകിച്ച് നമ്മുടെ തെക്കൻകുറ്റൂർ ഭാഗത്ത് ഒരു 1.5 കിലോമീറ്റർ അല്ലൂർ റോഡ് പാടം വരെയുള്ള ആ ഭാഗം വളരെ ശോചനീയമായൊരവസ്ഥയാണ്. ഇപ്പോൾ അതിൻ്റെ ആ ഇത് പള്ളി കഴിഞ്ഞിട്ട് തെക്കൻകുറ്റൂർ ഭാഗത്ത് നിന്ന് ആ സലഫി പള്ളി കഴിഞ്ഞ് അങ്ങോട്ടുള്ള ഇറക്കം തൊട്ട് ഇറക്കവും വളവും ആയിട്ടുള്ള സ്ഥലത്ത് വലിയൊരു ഗർത്തം രൂപപ്പെട്ടിരിക്കുകയാണ്.
News bureau, Tirur.